എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം ചതയ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ഒരു ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പ്രസംഗിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan പ്രസംഗിച്ചതിൽ ചില കാര്യങ്ങൾ ഞാൻ കേട്ടു. അത് വളരെയേറെ പ്രസക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് അദ്ദേഹം പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിനെ ഒരു സനാതന ധർമ്മത്തിൻ്റെ സംരക്ഷകനായിട്ട് ചിലർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു, അതായത് Hindu ധർമ്മത്തിൻ്റെ രക്ഷകനായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. അത് തെറ്റാണെന്നും അദ്ദേഹം മതേതരവാദിയാണെന്നും ഒക്കെ ആണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതേപോലെ പറഞ്ഞത് ഓണം, ഓണത്തിനെ ഇതേപോലെ ഹൈന്ദവവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, വാമന ജയന്തി എന്നൊക്കെ പറഞ്ഞ് അതിനെ ഹൈന്ദവവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, അതും മതേതര സംഭവമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനെ അതിൽ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റി പറ്റുകയില്ല. കാരണം ശരിയായിട്ടുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. ആദ്യം നമുക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം ഒരു മതേ മതവാദിയല്ല എന്ന് ഉള്ള കാര്യം നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാകാം. കാരണം അദ്ദേഹം ഇതര മതങ്ങളെക്കുറിച്ച് അദ്ദേഹം ഒരു രീതിയിലും ചിന്തിച്ചിട്ടില്ല. സ്വന്തം ജനിച്ചു വളർന്ന സംസ്കാരം, സനാതനധർമ്മം, അതിൻ്റെ പ്രചരണാർത്ഥം അതിൽ നിന്ന് ഈഴവ സമുദായത്തിൽപ്പെട്ടവർ വിട്ടുപോകാൻ തുടങ്ങിയപ്പോൾ അവരെ ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ഈഴവ സമുദായത്തിൽ അന്ന് നിലനിന്നിരുന്ന അയിത്തം പോലുള്ള അനാചാരങ്ങൾ കാരണം വളരെയേറെ പേർ ക്രിസ്തു മതത്തിലേക്ക് പോവുകയുണ്ടായി. അത് ക്രിസ്ത്യൻ മിഷണറിമാർ തെറ്റിദ്ധരിപ്പിച്ച് ഇവരെ ആ മതത്തിലേക്ക് ചേർത്ത് ആ സാഹചര്യത്തിൽ നമ്മുടെ ഗുരുദേവൻ്റെ ആ ഒരു പ്രേരണ ആ സമുദായത്തിൽ ശക്തമായി ഉണ്ടായി. കൂടുതൽ മതപരിവർത്തനം നടത്താതെ നടക്കാതെ അവർ സ്വന്തം ധർമ്മത്തിൽ ഉറച്ചു നിന്നു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മത വാദിയായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു എന്നാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം സ്വന്തം മതത്തിൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനൊന്നും പോയില്ല. എങ്കിലും അദ്ദേഹം ചെയ്ത വേറൊരു കാര്യം, അദ്ദേഹം കുറേ പ്രതിഷ്ഠകൾ നടത്തി. ഈ ആലുവ മണൽപ്പുറത്തും അങ്ങനെ പലയിടത്തും പ്രതിഷ്ഠകൾ നടത്തിയത് അദ്ദേഹം ശിവനെയും ഹൈന്ദവ ദേവന്മാരെയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉദ്ദേശിച്ച ജാതി മതവും എല്ലാം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനായാൽ അവനൊരു ജാതി ഒരു മതവും മതി. ഹിന്ദുധർമ്മം അനുസരിച്ച് ജീവിക്കുന്ന ഒരാളിന് ആ ഒരു ജാ മതവും ജാതിയും മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മുഖ്യമന്ത്രി പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുള്ളി ഒരു മതേതരവാദിയാണ്. പുള്ളി മെത്രാന്മാരെ വാഴിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രമോ, അദ്ദേഹം പീതാംബരധാരിയായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ്റെ വേഷം എന്തായിരുന്നു? അദ്ദേഹത്തിനെ വിളിക്കുന്നതിന് പീതാംബരധാരി എന്നാണ്. ഭഗവാൻ കൃഷ്ണൻ ധരിച്ചിരുന്ന പീതാംബരം തന്നെയായിരുന്നു ഗുരുദേവനും ധരിച്ചിരുന്നത്. അല്ലാതെ ഈ ഇവ ഈ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പാതിരിമാർ ധരിക്കുന്നതിൻ്റെ കൂട്ട് വെള്ളയോ അല്ലെങ്കിൽ അവരുടെ വലിയ കൂടിയ കക്ഷികളുടെ മുന്തിയ പുരോഹിതർ മെത്രാന്മാർ മെത്രാന്മാർ ധരിക്കുന്നതിൻ്റെ കൂട്ടുള്ള കറുത്ത വസ്ത്രമോ ഒന്നും അദ്ദേഹം ഗുരുദേവൻ ധരിച്ചിരുന്നില്ല. അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണൻ ധരിച്ചിരുന്ന പീതാംബരമായിരുന്നു ധരിച്ചിരുന്നത്. ആ സമുദായത്തിലുള്ളവർ അത് പിന്തുടരുക എന്നുള്ള ആ മഞ്ഞ വസ്ത്രത്തെ, ഭഗവാൻ കൃഷ്ണൻ്റെ ആ പീതാംബരത്തെ സർവാത്മന സ്വീകരിക്കണം എന്ന് കരുതി അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? അദ്ദേഹം അതിനൊരു ശാസ്ത്രീയ നിറം കൊടുത്തു. ഈ ശുഭ്ര ശുഭ്രവസ്ത്രം മഞ്ഞളിൽ മുക്കി മഞ്ഞയാക്കി അത് ധരിക്കണം. മഞ്ഞളിനൊരു ഗുണമുണ്ട്, നമ്മുടെ പല ത്വക്ക് രോഗങ്ങൾക്കും ഔഷധമാണ് മഞ്ഞൾ. അപ്പോൾ ഈ നമ്മൾ ധരിക്കുന്ന വസ്ത്രം മഞ്ഞളിൽ മുക്കി അത് മഞ്ഞയാക്കിയാൽ അതിൻ്റെ മഞ്ഞളിൻ്റെ ഔഷധം ആ തുണിയിലുണ്ടാകും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിനും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അത് ഓർത്തെങ്കിലും ആ അദ്ദേഹം ഈ ഈഴവ സമുദായത്തിൽപ്പെട്ടവർ ഈ പീതാംബരത്തെ സ്വീ പീതാംബരത്തെ സ്വീകരിക്കും എന്നുള്ള ഒരു ചിന്തയോടുകൂടി തന്നെ അദ്ദേഹം പീതാംബരത്തെ അവതരിപ്പിച്ചു. അപ്പോൾ തീർച്ചയായും അദ്ദേഹം ഒരു Hindu സനാതനധർമ്മത്തിൻ്റെ നവോത്ഥാനത്തിന് പ്രവർത്തിച്ച ആളല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പള്ളിയോ മസ്ജിദോ സ്ഥാപിച്ചില്ല, കേവലം Hindu ഹൈന്ദവ ദൈവ ദേവതമാരെ മാത്രം പ്രതിഷ്ഠിച്ചു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കനുസരിച്ച് ഈ ഗുരുദേവൻ ഹിന്ദുധർമ്മത്തിൻ്റെ നവോത്ഥാനത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ Hindu ധർമ്മത്തിൻ്റെ നിലനിൽപ്പിനോ വേണ്ടി പ്രവർത്തിച്ച ആളല്ല എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാം. കാരണം ഇവർ പറയുന്നത് ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകരുമെന്നാണ്. ഇതേപോലുള്ള ഗുരുദേവനെ പോലുള്ള ആചാര്യന്മാർ ക്ഷേത്രം സ്ഥാപിച്ചെങ്കിലല്ലേ ഇവർക്ക് നശിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ നശിപ്പിച്ചാലല്ലേ പിന്നെ അന്ധവിശ്വാസം കുറഞ്ഞ് ആൾക്കാരെ കമ്മ്യൂണിസത്തിലേക്ക് കിട്ടൂ. അപ്പോൾ അദ്ദേഹം ഇവർക്കൊരു ഗുണകരമായിട്ടുള്ള കാര്യമാണ് ചെയ്തതെന്ന് തീർച്ചയായും Pinarayi Vijayan ചിന്തിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഭാഗം ശരി തന്നെയാണ്. പിന്നെ നമ്മുടെ ഓണത്തിനെക്കുറിച്ച് പറഞ്ഞതാണ് ശരിയായിട്ട്. സത്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിനറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഓണത്തെക്കുറിച്ചുള്ള പറഞ്ഞില്ല. അതായത് മഹാ മഹാബലി എന്നുള്ള പേര് പറയാതെ പറഞ്ഞത് ഇതൊരു മതേതര ഉത്സവമായ ആണ്. അതിനെ Hindu വിശ്വാസികൾ ഹൈജാക്ക് ചെയ്ത് അത് ഹൈന്ദവ ഇതായിട്ട് വാമന ജയന്തി എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ഏതാണ്ടൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹം പറഞ്ഞത് സത്യത്തിൽ ശരിയല്ലേ? അത് ഇത് ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമേ അല്ല ഇത്. പണ്ട് കാലത്ത് ഇതുപോലുള്ള ഈ ഓണം ഓണം നമ്മളിപ്പോൾ ആഘോഷിക്കുന്ന സമയത്ത് പണ്ട് ഈ മഹാബലിയുടെയും വാമനൻ്റെയും കാലത്തും ഉണ്ടായിരുന്നു ഓണം. ഇവർ രണ്ടുപേരും ഈ സമകാലികരായിരുന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉത്സവ സമയത്ത് അവിടെ ഒരു മത്സരം നടന്നു, ഫാൻസി ഡ്രസ് മത്സരമായിരുന്നു. അപ്പോൾ മഹാബലി രാജാവല്ലേ, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വേഷമൊന്നും കെട്ടിയില്ല. സാധാരണ അവിടുത്തെ ഒരു പിന്നെ രാജകീയ പ്രൗഢി പ്രൗഢിയിൽ അന്ന് അദ്ദേഹം അതിനകത്ത് പങ്കെടുക്കാൻ വന്നു. മഹാപാപിയായ മഹാപാതകിയായ മഹാവിഷ്ണു ഒരു ചെയ്തങ്ങ് ചെയ്തു. അദ്ദേഹം ഈ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? വാമനൻ്റെ വേഷം കെട്ടിയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നത്. അങ്ങനെ ഇവർ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് നമ്മൾ സൗന്ദര്യ മത്സരം നടക്കുമ്പോൾ, ലോക സൗന്ദര്യ മത്സരം അല്ലെ മത്സരം നടക്കുമ്പോൾ അവിടെ ചോദ്യം ചോദിക്കും, അതിനുത്തരം കൊടുക്കുന്നത് ഈ സൗന്ദര്യം കൂടുതലുള്ളവർ പോലും ഈ മത്സരത്തിൽ തോറ്റു പോകാറുണ്ട്. കാരണം അവരോട് ചോദിക്കുന്ന ചോദ്യത്തിന് അവർ നൽകുന്ന ഉത്തരവും കൂടെ ഈ ഈ മത്സര വിജയിയെ നിർണ്ണയിക്കുന്ന കാര്യത്തിലേക്ക് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ കൂട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇദ്ദേഹം പറഞ്ഞു, ഈ ഫാൻസി ഡ്രസ്സ് അണിഞ്ഞു വന്ന് വാമനൻ പറഞ്ഞു, എനിക്ക് എവിടെ ഇരിക്കാൻ മൂന്നടി പിന്നെ സ്ഥലം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാബലി മഹാബലി പറഞ്ഞു, ആ അതിനെന്താ ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വാക്ക് കൊടുത്ത് ഞാൻ അളന്നെടുക്കുമെന്ന് പറഞ്ഞു. അളന്ന് അളന്ന് പിന്നെ ഈ രണ്ടടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭൂമി ആകാശവും എല്ലാം തീർന്നു, പിന്നെ സ്ഥലമില്ലാതായി. തല കാണിച്ചു കൊടുത്തു, ചവിട്ടി താഴ്ത്തി. എന്നാലും ആ ഫാൻസി ഡ്രസ്സിന് വന്ന ആ മഹാവിഷ്ണു എന്ന് പറയുന്ന വിദ്വാൻ കാണിച്ച വളരെ മോശമായി പോയി. സത്യം പറഞ്ഞാൽ അന്ന് ഈ കമ്മ്യൂണിസത്തിൻ്റെ ആചാര്യൻ എന്ന് പറയുന്നത് മഹാബലിയായിരുന്നു. ഇവർ ഈ ലെനിൻ എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അന്നത്തെ ഈ വേഷം ഇവർക്ക് അത്ര പിടിക്കാത്തതുകൊണ്ടായിരിക്കും മഹാബലിയെ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിട്ട് ഇവർ അവതരിപ്പിക്കാത്തത്. കാരണം ഈ ഒരു രാജാവിൻ്റെ കൂട്ട് ഇത് ഇവരുടെ കൂട്ട് ഇവരുടെ നേതാക്കന്മാരുടെ കൂട്ട് കഞ്ചാവ് അടിക്കുന്നില്ല, ഈ പൈപ്പ് വലിക്കുന്നില്ല, ഈ കോട്ടും സൂട്ടും ഇടുന്നില്ല, ഈ പണ്ടത്തെ രാജാക്കന്മാർ കാണിക്കുന്നതിൻ്റെ കൂട്ട് പുരാണങ്ങളിൽ കാണിക്കുന്നതിൻ്റെ കൂട്ട് ഈ എന്താണ് ഈ താറ് വാഞ്ചി കുറേ മാലയൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്ന ഒരു ഒരു കിരീടമൊക്കെ വെച്ച് വരുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഇവർക്കത് ഒരു ആക്ഷേപം പോലെ തോന്നിയതുകൊണ്ടായിരിക്കും ഇവർ മഹാബലിയെ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിട്ട് കണക്കാക്കാത്തത്. സത്യത്തിൽ കമ്മ്യൂണിസം സ്ഥാപിച്ചത് മഹാബലിയാണ് എന്നുള്ള കാര്യം Pinarayi Vijayan അറിയാമെങ്കിലും അത് വെളിയിൽ പറയാതിരുന്നത് ഈ ഒരു കാരണം കൊണ്ട്. കാരണം അന്ന് കാലത്ത് അവിടെ കള്ളമില്ല, ചതിയില്ല, പൊളിവചനമില്ല, എല്ലാവർക്കും സമത്വം ഒക്കെ ആയിരുന്നല്ലോ. ഇവർ പറയുന്നത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്, ഈ മാവേലിയുടെ ആ അതേ ഐഡിയോളജി ആണെന്നാണ് പറയുന്നത്. അവർ പ്രാവർത്തികമാക്കുന്ന വേറെ രീതിയിലാണെങ്കിലും അവർ ചില നേതാക്കന്മാർ പണമുണ്ടാക്കാനാണ് ഈ കമ്മ്യൂണിസം വളർത്തിക്കൊണ്ട് വരുന്നതും പാവപ്പെട്ടവനെ പാവപ്പെട്ടവനായിട്ട് തന്നെ എന്നും നിലനിർത്തിക്കൊണ്ട് അവർ പണമുണ്ടാക്കുകയാണെന്നുള്ളത് യാഥാർത്ഥ്യമെങ്കിലും ഈ ഐഡിയോളജി, ഞങ്ങളുടെ ഐഡിയോളജി എന്ന് പറയുന്നത് ഇതാണെന്നാണ് അവർ പറയുന്നത്. അപ്പം ഈ കാര്യം ഒക്കെ സത്യത്തിൽ പൊതുജനത്തോട് Pinarayi Vijayan വിളിച്ചു പറയാതിരുന്നത് ഇനിയൊരു മൂന്നാമതൊരു അവസരം കൂടെ ജനങ്ങൾ കൊടുത്താൽ മാത്രം ഇതുപോലുള്ള യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് അദ്ദേഹം ഇതൊന്നും പറയാതിരുന്നത്. സത്യത്തിൽ ഇതാണ് കാര്യങ്ങൾ. മഹാബലിയാണ് കമ്മ്യൂണിസം സ്ഥാപിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ Hindu വിരുദ്ധനായിരുന്നു, Hindu നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചവനല്ല എന്നൊക്കെയുള്ള യാഥാർത്ഥ്യം Pinarayi Vijayan വിളിച്ചു പറയാതിരുന്നത് ജനങ്ങൾ തന്നെ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാക്കിയാൽ ഇതൊക്കെ ഈ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ഇതൊക്കെ നടപ്പാക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് അദ്ദേഹം ഇത് പറയാതിരുന്നത്. അദ്ദേഹത്തെ ഇങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ ആരും കുറ്റം പറയാതെ അതിനെ കയ്യടിച്ചും പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. വാമന ജയന്തി എന്നൊക്കെ പറയുന്നത് ചുമ്മാതാണ്. അന്നൊന്നും വാമനൊന്നും അന്നൊന്നും അല്ല അവതരിച്ചത്. മഹാബലിയുടെ സമകാലികനായിരുന്നു. എനിക്കൊന്നും അവർ ഒരുമിച്ചായിരുന്നു പഠിച്ചതെന്ന് തോന്നുന്നു, ഒരേ സ്കൂളിൽ. അത് ഏതോ ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി പഠിപ്പിക്കുന്ന ഒരു സ്കൂളിലെങ്ങാണ്ടായിരുന്നു അവർ പഠിച്ചത് രണ്ടുപേരും. പഠിച്ച കൂട്ടത്തിൽ ഇങ്ങനെ ആ ഫാൻസി ഡ്രസ്സിൽ ഇങ്ങനെ പറ്റിപ്പോയി. അല്ലാതെ നിങ്ങൾ പറയുന്നതിൻ്റെ കൂട്ട് ഈ ഈ മഹാബലിയുടെ ഭരണത്തിൽ അസൂയ മൂത്ത തൻ്റെ ഇന്ദ്രപദം നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന ദേവേന്ദ്രൻ മഹാബലി മഹാവിഷ്ണുവിനോട് ചെന്ന് പരാതി പറയുകയും ഈ പരാതി കേട്ടപ്പോൾ സത്യത്തിൽ മഹാവിഷ്ണുവിന് തന്നെ ഇന്ദ്രനോട് നീരസം തോന്നി തോന്നിയിട്ട് മഹാബലിയെ ദേവലോകത്തിനെക്കാട്ടിൽ ഒരു വിശിഷ്ടമായ ഒരു ലോകത്തേക്ക് ശാശ്വതനായി അയക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മഹാബലിയുടെ അടുത്തെത്തുകയും മൂന്നടി ഭൂമി യാചിച്ച് അത് കൊടുക്കാൻ കഴിയാതായപ്പോൾ അദ്ദേഹത്തെ സുതലം എന്ന സ്വർഗത്തേക്കാൾ അതിമനോഹരമായ സുതലം എന്ന തലത്തിലേക്ക് മഹാബലിയെ പറഞ്ഞയക്കുകയും അവിടെ മഹാബലിക്ക് കാവലായിട്ടാളായിട്ട് ഈ വാമനൻ അവിടെ നിലകൊള്ളുകയും ചെയ്യുന്നു എന്നുള്ള അത് ആ ഒരു യാഥാർത്ഥ്യമല്ല സത്യത്തിൽ ഈ ഈ ഓണത്തിൻ്റെ പശ്ചാത്തലം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അത് തികച്ചും കമ്മ്യൂണിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഓണാഘോഷം. അതുകൊണ്ട് അടുത്ത വർഷം തൊട്ട് നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ അത്തപ്പൂക്കളത്തിന് പകരം അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൻ്റെ കളം, ഈ തൃക്കാക്കരയപ്പനെയൊക്കെ വെക്കുന്നതിന് പകരം അത്തപ്പൂക്കളെ വിടുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രവും ലാൽ സലാമും അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കാറൽ മാർക്സിൻ്റെയൊക്കെ പ്രതിമയൊക്കെ അവിടെ വെച്ചിട്ട് വേണം ഈ അത്തപ്പൂക്കളെ വിട്ട് ഇത് ചെയ്യാൻ. നമ്മൾ ആ ഓണത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി യഥാർത്ഥ ഓണം ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ തൃക്കാക്കരയപ്പൻ്റെ സ്ഥാനത്ത് കാൾ മാർക്സിനെയും പിന്നെ ഈ അത് ഈ പൂക്കളെ വിടുമ്പോൾ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രവും ലാൽ സലാം അല്ലെന്നുണ്ടെങ്കിൽ ചെഗുവേര ചെഗുവേര ഇങ്ങനെ കഞ്ചാവ് അടിച്ചിരിക്കുന്ന ആ പൈ ആ ഒരു ചിത്രവും ഒക്കെ വേണം നമ്മളിനി അത്തപ്പൂക്കളമിട്ട് യഥാർത്ഥ ഓണം ആണ് ആഘോഷിക്കേണ്ടത് എന്നുള്ള കാര്യം ഈ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി അടുത്ത വർഷം തൊട്ട് അത് പ്രായോഗികമാക്കണം, പ്രാവർത്തികമാക്കണം എന്ന് മാത്രമാണ് ഈ ഓണക്കാലത്ത് എനിക്ക് പറയാനുള്ളത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.